നേരത്തെ പറഞ്ഞ പോലെ ഷൗക്കത്തിനെ ആദ്യ സ്ഥാനം ഇപ്പോൾ ആദ്യമായിട്ട് തന്നെ ഒരു ശങ്കയുമില്ലാതെ എടുത്തപ്പോൾ തന്നെ ഒരു പ്രതീക്ഷ ഉണ്ടായിരുന്നു കോൺഗ്രസിൽ. നമ്മളെല്ലാം അതിനെ പ്രശംസിച്ചതുമാണ്. അതേസമയം ഷൗക്കത്തിനെയും തുണച്ച് അതുപോലെ തന്നെ ഒരു വശത്ത് അൻവറിനെയും കൂടി കയ്യിലെടുക്കാമെന്നുള്ള രീതിയിലുള്ള ഒരു കോൺഗ്രസ് തീരുമാനമുണ്ടായിരിക്കും. അങ്ങനെ വരുമ്പോഴത്തേക്കും അതായത് ഷൗക്കത്തിനെയും ഇതുപോലെ തന്നെ അൻവറിനെയും കൂടെ കൂട്ടി ഒരു സൗഹൃദപരമായിട്ടുള്ള ഒരു മത്സരത്തിനായിരിക്കും അവർ ശ്രമിച്ചത് കോൺഗ്രസ്. പക്ഷേ VD Satheesan എന്നൊരു ഫാക്ട് അവിടെ ഉള്ളതുകൊണ്ടാണ് ഇപ്പോൾ ഇത്രയും ശക്തമായ നിലപാട് അവിടെ വന്നത്. ഇനിയിപ്പം ഇടതുപക്ഷത്തെ നോക്കുക, അവരെ നമുക്ക് കുറ്റം പറയില്ല. അവർ വെട്ടൊന്ന് മുറി രണ്ട് ലൈനാണ് എടുത്തത്.
അതെ,
എം സ്വരാജിനെ എടുത്തു. അവിടെ കോൺഗ്രസ് നേതാക്കൾ പറഞ്ഞ ചുണയുണ്ടെങ്കിൽ സ്വരാജിനെ ഇറക്കുന്നുണ്ട്, അവരെ ഇറക്കി കഴിഞ്ഞു. അവരുടെ നിലപാട് അവരെ പറഞ്ഞു കഴിഞ്ഞു.
മാത്രമല്ല എം സ്വരാജിനെ ഇറക്കിക്കൊണ്ടും കൃത്യമായ രാഷ്ട്രീയ നിലപാട് പറഞ്ഞുകൊണ്ടും ഒരു രാഷ്ട്രീയ നിലപാടുള്ള കോൺഗ്രസിന്റെ ഈ നാടകക്കളി കാണുമ്പോൾ ആ പോളറൈസേഷൻ ഏറ്റവും കൂടുതൽ മുതലാക്കി വോട്ട് പിടിക്കാൻ സ്വരാജിനോട് സാധിക്കും എന്നുള്ളതാണ്.
അതെ, സാധിക്കും. അതെ
അതായത് അപ്പോൾ ഉപതെരഞ്ഞെടുപ്പുകളുടെ ഒരു പ്രധാന പ്രത്യേകത, രണ്ട് മുന്നണികൾ, അതായത് കേരളത്തിലെ പ്രധാനപ്പെട്ട രണ്ട് മുന്നണികൾ തമ്മിലുള്ള യുദ്ധമായിരിക്കും ഉപതെരഞ്ഞെടുപ്പുകൾ വരുന്നത്.
അതെ,
അതിന് BJPക്ക് പോലും നിലവിൽ ഇതുവരെയും പ്രത്യേക റോളുകളൊന്നും ഉണ്ടായിട്ടില്ല. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത്, ഇത്തരം ഘട്ടങ്ങളിൽ ആളുകൾ നോക്കുന്നത്, നമ്മളെപ്പോലുള്ള സാധാരണക്കാർ നോക്കുന്നത് എന്താണ്? ഈ കോൺഗ്രസിന്റെ നിലപാടെന്താ? അടിയുറച്ചൊരു നിലപാടുണ്ടോ? PV അൻവറിനെ പോലെ ഒരു ക്രൗഡ് പുള്ളറുമല്ലാത്ത എന്തൊക്കെയാണ് ചാനൽ അല്ലെങ്കിൽ വാർത്താ സമ്മേളനം, എൻ്റെ കയ്യിൽ ഒരു 60 രൂപ പോലും ഷർട്ട് തേക്കാൻ കൊടുക്കാനില്ല, 3 തവണ ദിവസം ഷർട്ട് മേടിച്ചു മാറ്റിക്കൊണ്ടിരുന്ന എനിക്കിപ്പം ഗതിയില്ല. അതുപോലെ തന്നെ എനിക്ക് പണ്ട് മുതലാളിമാരൊക്കെ കൂട്ടുകാരുണ്ടായിരുന്നു, കോടീശ്വരനായിരുന്നു ഞാൻ, എൻ്റെ കയ്യിൽ ഇനിയിപ്പോൾ പൈസ എടുക്കാനില്ല, തെരഞ്ഞെടുപ്പിൽ കെട്ടിവെക്കാൻ കാശില്ല. ഇതെന്താണ്?
ഇതൊരു പാപ്പർ കാർഡ് ഇറക്കി ഒരു സെന്റിമെന്റ്സ് പിടിച്ച് ആ രീതിയിലേക്ക് പോകാനായിരിക്കും.
ആ
അതായത് സെന്റിമെന്റ്സിനൊന്നും ഇവിടെ വില പോകുമെന്ന് തോന്നുന്നില്ല. ആളുകൾക്കിടയിൽ എപ്പോഴും പരമ്പരാഗതമായ കുറച്ച് വോട്ടുകൾ അവർ വിശ്വസിക്കുന്നവരുണ്ട്. UDF-ലായാലും LDF-ലായാലും പോകുന്ന അങ്ങനത്തെ വോട്ടുകളുണ്ട്. ഇപ്പോൾ ഇങ്ങനത്തെ ഒരു നാടകം കളിക്കുന്നത് തന്നെ ഇപ്പൊ ഇലക്ഷന് മുന്നോടിയുള്ള ഗിമിക്സ് ആണ്. ഇപ്പം മത്സരിക്കാനില്ല എന്ന് എന്തുകൊണ്ട് പറയുന്നു? എന്തുകൊണ്ട് സ്വതന്ത്രനായിട്ട് നിൽക്കുന്നില്ല? ആര്യാടൻ ഷൗക്കത്തിനെ ഇറക്കി കഴിഞ്ഞാൽ സ്വതന്ത്രനായിട്ട് നിൽക്കുമെന്ന് പറയുന്നു. അതിൽ UDF-ലേക്ക് തൃണമൂലിനെ പരിഗണിച്ചില്ലെങ്കിൽ സ്വതന്ത്രനായിട്ട് നിൽക്കുമെന്ന് ഭീഷണിപ്പെടുത്തുന്നു. ഇപ്പോഴും അൻവറിന്റെ സ്റ്റാൻഡ് ക്ലിയർ അല്ല. നമ്മൾ കോൺഗ്രസിനെ പറയുമ്പോൾ തന്നെ അൻവറിനെ പറയുന്നു. അൻവറിന് എന്തെങ്കിലും ഒരു ഐഡിയോളജി വേണ്ടേ? ഓരോ മിനിറ്റ് വെച്ചും ഇങ്ങനെ നിലപാട് മാറുന്നു, പറയുന്ന കാര്യങ്ങൾ മാറുന്നു. ഒരു സമയത്ത് സതീശനെ പുകഴ്ത്തുന്നു, മറു സമയത്ത് കുറെ കഴിഞ്ഞിട്ട് സതീശനെ വിമർശിക്കുന്നു. അവിടെ നമുക്ക് ഇതിനകത്ത് തന്നെ വ്യക്തമായിട്ടൊരു പൊളിറ്റിക്സ് അദ്ദേഹത്തിൽ ഇല്ല എന്ന് വ്യക്തമായി കഴിഞ്ഞു. ഇപ്പൊ നേരത്തെ മനുജ പറയുമ്പോൾ സ്വതന്ത്രമായിട്ട് ചിന്തിക്കുന്ന ആളുകൾ സ്വാഭാവികമായിട്ട് ഇനി ഇടതുപക്ഷത്തേക്ക് വോട്ട് ചെയ്യാമെന്ന് കരുതിയാൽ അതിൽ തെറ്റൊന്നും ഇല്ലാന്ന് പറയും. നമ്മൾ അത്ഭുതപ്പെടാനും ഇല്ലാന്ന് പറയേണ്ടിയിരിക്കുന്നു.
തീർച്ചയായിട്ടും.